നമസ്തേ തിരുപ്പിറവിക്കാലത്ത് ആവർത്തിച്ച് ഓർമ്മിച്ചെടുക്കേണ്ട ഒരു ഹരോദ്യൻ ഉന്മാദമുണ്ട് അസൂയ കലർന്ന ഭയം കൊണ്ട് മക്കളെയും കൊച്ചുമക്കളുടെ പ്രായമുള്ളവരെയും കൊല്ലുന്ന പെരുന്തച്ഛന്മാർ എല്ലാ ഉണ്ടല്ലോ സ്വന്തം ഇരിപ്പിടങ്ങൾ മാത്രമാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ അതൊരു പുതിയ തലമുറ മുഴുവൻ്റെയും ശിരച്ഛേദത്തിന് കൂടി കാരണമാവാൻ ഇടയുണ്ടെന്ന് മറക്കാതിരുന്നാൽ നന്നാണ് ഹെറോദ് എക്കാലവും ക്രിസ്മസ് രാവുകളിലെ പേടി സ്വപ്നമാണ് യേശുവിന്റെ ജനന വൃത്താന്തം അയാളെ പിടിപ്പിക്കുന്നു ഒന്നോർത്താൽ ഒരു പിഞ്ചു കുഞ്ഞിനെ പ്രതിയാണ് അയാൾക്ക് ഹാലിടക്കുന്നത് അസൂയ മുത്ത് എത്രയോ കുഞ്ഞുമക്കളെയാണ് അയാൾ കൊന്നെടുക്കുന്നത് അസൂയ മരണകരമായ പാപങ്ങളുടെ പട്ടികയിൽപ്പെടുന്നത് ഹരോദിന്റെ ഭ്രാന്തൻ വൃത്തികൾ കൊണ്ട് മാത്രമല്ല സെന്റ് ബേസലിന്റെ ഹോമലിയോൺ എൻ വി കുറേ അധികം ഉദാഹരണങ്ങൾ നൽകുന്നുണ്ട് ഹാബേലിനോട് കായിലും ദാവിദിനോട് ഷൗലും യോസഫിനോട് സഹോദരങ്ങളും യേശുവിനോട് ജൂതന്മാരും പുലർത്തിയത് ഇതേ അസൂയ തന്നെ ഒന്നും മറക്കരുത് അസൂയ പിറക്കം സമാധാന പിറവി ക്ലേശകരമാണ് സർവ്വജനത്തിനുമുള്ള മഹാസന്തോഷം പിറക്കാൻ അനുവദിക്കാത്ത വിധം അത് നമ്മെ നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് അകറ്റും ഒരു കാലത്തും സമാധാനപ്പിറവിയിലേക്കുള്ള യാത്രയിൽ ഹരോദ്യൻ ഉന്മാദങ്ങൾക്ക് ഇടമുണ്ടാവില്ല ആദരവോടെ